പൊടിപാറുന്ന പോരാട്ടവുമായി Sebastian J Poothettu cultural centre മാട്ടറയുടെ മാട്ടറ വോളിക്ക് തുടക്കമായി. പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലഡ് സ്റ്റേഡിയത്തിൽ ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് മത്സരം. തിങ്കളാഴ്ച നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ tournament coordinator Robin Joseph P സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ മാത്യു പുളിക്കാട്ട് അധ്യക്ഷനായി. D C C president advocate Martin George ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇത്തരമൊരു വോളിബോൾ മത്സരം ഇവിടെ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ പ്രായോഗികപരമായ ബുദ്ധിമുട്ടുകളും അതിൻ്റെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. എന്ത് പ്രയാസങ്ങളും എന്ത് ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട്, ഈ പ്രദേശത്തെ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട്, ഈ പ്രദേശത്തെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് അതിമനോഹരമായി ഇവിടെ ഇത്തരത്തിലുള്ള ഒരു മത്സരം, വോളിബോൾ മത്സരം സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുന്നു.
റവറന്റ് ഫാദർ ജോർജ് ഇലവംകുന്നേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഇരിക്കൂർ block panchayat standing committee chairman Baby Tholani, block panchayat member Chacko Palakkalody, D C C secretary Benny Thomas, Joji Varghese, Irikkur block president A J Joseph, Ulikkal മണ്ഡലം president Tomy Mukkanoli, advocate T A Justin, advocate K S Babu, Bennichan Ullahayil, Chackochan E P, George T J, Sunil Mathew, Prince Pushpakkunnel, Shaju C, Jojo Palakuzhi, Noble Athrassery തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ജോസുകുട്ടി മുളന്താനത്ത് ഉദ്ഘാടന ചടങ്ങിന് നന്ദി പറഞ്ഞു. ആദ്യ ദിനമായ തിങ്കളാഴ്ച നടന്ന മത്സരത്തിൽ സായി കോഴിക്കോടിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് H R D S India sports academy Alakode ജേതാവായി. ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിക്ക് എസ് എൻ കോളേജ് ചേളന്നൂരും സെന്റ് ജോർജ് കോളേജ് അരുവിത്തറയും തമ്മിൽ ഏറ്റുമുട്ടും.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.